നമസ്കാരം. Thiruvananthapuram കോർപ്പറേഷനിൽ B J P N D A മൂന്നാം സ്ഥാനത്താകും എന്ന് പറഞ്ഞ കെ മുരളീധരൻ എവിടെയാണോ എന്തോ. വാർത്താ ചാനലുകളിലൊക്കെ പ്രതികരിക്കുന്നുണ്ട്. അപ്പം യു ഡി എഫും അല്ല ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു ധാരണയുണ്ട് എന്നാണ് പറയുന്നത്. ഈ അവനവൻ തോക്കുമ്പോൾ മറ്റവർ രണ്ടുപേരും ധാരണ നടത്തി തങ്ങളെ തോൽപ്പിച്ചു എന്ന് പറയുന്ന ഒരു സ്ഥിരം പല്ലവി ഇനിയെങ്കിലും കെ മുരളീധരനെ പോലെ ഒരു നേതാവ് മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത്. Thiruvananthapuram കോർപ്പറേഷനിലെ ബി ജെ പിയുടെ ഈ ഒരു വിജയം തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയുടെ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ അഹോരാത്രമുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് എന്നത് പറയാതെ വയ്യ. തീർച്ചയായിട്ടും നഗരപ്രദേശങ്ങളിലും അതുപോലെ വിവിധ വാർഡുകളിലുമൊക്കെ തന്നെ അദ്ദേഹം തന്നെ നേരിട്ട് എത്തി അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു, ക്രോഡീകരിച്ചു. അതുപോലെ തന്നെ വിവിധ മേഖലകളിലേക്ക് ബി ജെ പിയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ചു. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ജനകീയമായ പദ്ധതികളൊക്കെ തന്നെ അതിന്റെ ഗുണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി വിവരിച്ചു കൊടുത്ത് അതൊക്കെ ഏർപ്പാടാക്കും എന്നുള്ളതും, അതുപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ബ്ലൂ പ്രിന്റ് വികസനത്തിന്റെ, നഗരവികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി ഇവിടെ അവതരിപ്പിക്കും, അത് നടപ്പിലാക്കും എന്ന് പറഞ്ഞു. ഇതൊക്കെ തന്നെ ബി ജെ പിയുടെ വിജയത്തിന് വലിയ തോതിൽ കാറ്റലിസ്റ്റ്, ഉൾപ്രേരകമായി പ്രവർത്തിച്ചു. അതുപോലെ സ്ഥാനാർത്ഥി നിർണയവും വളരെ പെർഫെക്റ്റ് ആയിരുന്നു. ശ്രീലേഖ I P എസിനെ പോലെയുള്ള സ്ഥാനാർത്ഥികൾ, അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന പല വാർഡുകളും വനിതാ വാർഡുകളൊക്കെ ആയി മാറിയപ്പോൾ മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ മാറി വന്നു. അങ്ങനെ പകരം നിർത്തിയ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ കൃത്യമായി അവ അത് യോജിച്ച രീതിയിൽ തന്നെ പ്രവർത്തിച്ചു. Thiruvananthapuram ത്തെ കോർപ്പറേഷൻ പരിധിക്കുള്ളിലെ ജനത തീർച്ചയായിട്ടും ബി ജെ പി ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ് ഈ ഒരു വിജയത്തിന്റെ ഏറ്റവും തിളക്കമാർന്ന ഒരു അനുഭവം. Thiruvananthapuram ബി ജെ പിക്ക് ഒരു കോർപ്പറേഷൻ കിട്ടുക, അതും Thiruvananthapuram പോലെ ഒരു തലസ്ഥാന കോർപ്പറേഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു കുഞ്ഞു കാര്യമല്ല, ചെറിയ കാര്യമല്ല. അഹോരാത്രം പ്രവർത്തിച്ചിട്ടും Thiruvananthapuram ത്തെ ബി ജെ പി വോട്ടുകൾ കൃത്യമായി ഏകോപിപ്പിച്ചു. അതുപോലെ തന്നെ കാരണം യു ഡി എഫ് ഒരു വലിയ ശക്തിയായി അവിടെ നിലകൊണ്ടിരുന്നു. ഇത്തവണ യു ഡി എഫ് അവിടെ വലിയ പ്രവർത്തനങ്ങളൊക്കെ നടത്തി. സാധാരണഗതിയിൽ Thiruvananthapuram കോർപ്പറേഷനിൽ ഞാൻ പത്തൊമ്പത് വർഷം Thiruvananthapuram ത്ത് കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ ജീവിച്ചയാളാണ്. അവിടെ യു ഡി എഫിന് വലിയ മേൽക്കൈ എന്നുള്ള മേഖലകളില്ല. അവിടെയൊക്കെ തന്നെ വലിയ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ യു ഡി എഫിന് സാധിച്ചു എന്നത് മറക്കുന്നില്ല. പക്ഷേ ബി ജെ പി എണ്ണയിട്ട യന്ത്രം പോലെ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തകരും നേതാക്കളും സാധാരണക്കാരും പ്രത്യേകിച്ചും സ്ത്രീ പ്രവർത്തകരൊക്കെ തന്നെ അതിഗംഭീരമായി പ്രവർത്തിച്ചു. അതിഗംഭീരമായ വിജയം തന്നെയാണ് ബി ജെ പിക്ക് Thiruvananthapuram ത്തുണ്ടായത്. അതിൽ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് കൊടിയും പിടിച്ച് മുന്നിൽ നടന്നത്. അദ്ദേഹം തന്നെയാണ് ആ ഒരു വിജയത്തിന്റെ ശില്പി. അതിൽ യാതൊരു തർക്കവുമില്ല. അത്രയും കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കോർപ്പറേഷൻ തലത്തിൽ, വാർഡ് തലത്തിൽ, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഒക്കെ തന്നെ പ്രവർത്തിക്കാൻ ഉള്ള ആഹ്വാനം നൽകി.
കറക്റ്റായിട്ട് ചിട്ടയോടുകൂടി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചു. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ വിജയം B J P N D A അർഹിക്കുന്നത് തന്നെയാണ്. അതാണ് അവിടെ നേടിയത്. കൂടുതൽ ശക്തമായി തന്നെ ഇപ്പൊ മേയർ ആരാണ്, അല്ലെങ്കിൽ മേയർ ശ്രീലേഖ മാഡമാണോ എന്നുള്ള ചില ചർച്ചകളൊക്കെ വരുന്നുണ്ട്. മേയർ ആരായാലും ബി ജെ പി മേയർ ആയിരിക്കുമല്ലോ. പ്രധാനമന്ത്രി വരികയാണെങ്കിൽ ബി ജെ പി മേയറായിരിക്കും ചെന്ന് അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിക്കുന്നത് പ്രോട്ടോകോൾ പ്രകാരം. അപ്പം പ്രവർത്തകർക്കെല്ലാം അഭിനന്ദനങ്ങൾ, ആശംസകൾ. ജയിച്ചവർക്കും അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തെത്തിയവർക്കും പരാജയപ്പെട്ടവർക്കും ഒക്കെ തന്നെ ആശംസകൾ നേരുന്നു. നന്നായി പ്രവർത്തിച്ചു, നന്നായി പോരാടി, നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ സാധിച്ചു എന്നത് തീർച്ചയായിട്ടും അത് അംഗീകരിക്കുന്നു. അത് ഒരു തുടക്കമാകട്ടെ. ദേശീയതയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, ദേശീയത എന്നത്, രാജ്യസ്നേഹം, രാഷ്ട്രസ്നേഹം എന്നത് കൈമുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ലക്ഷോപലക്ഷം പ്രവർത്തകർ. അവർക്ക് കൂടുതൽ ഊർജം പകരുന്ന, കേരളം മുഴുവനുള്ള പ്രവർത്തകർക്ക് കൂടുതൽ ഊർജം പകരുന്ന ഒരു വിജയം തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി നേടിയത് എന്നതിൽ തർക്കമില്ല.